നമസ്കാരം. രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതി ഒരു സംസ്ഥാനത്തിന്റെ പ്രോജക്റ്റിനെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നത് അപൂർവമായിട്ടുള്ള ഒരു കാര്യമാണ്. അത്തരത്തിൽ അപൂർവമായ ഒരു അഭിനന്ദനം സംസ്ഥാന വനിതാ ശിശു വികസന വകുപ്പിന് കഴിഞ്ഞ വർഷം ലഭിക്കുകയുണ്ടായി. വകുപ്പിന്റെ കാവൽ എന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രോജക്റ്റിനാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ പ്രത്യേക അഭിനന്ദനം ലഭിച്ചത്. പ്രത്യേക പരിചരണവും ശ്രദ്ധയും ആവശ്യമുള്ള നിയമവുമായി സംഘർഷത്തിലുള്ള കുഞ്ഞുങ്ങളെ സമൂഹത്തിലേക്ക് പുനരധിവസിപ്പിക്കുന്നതിനും പുനഃക്രമീകരിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ഒരു സാമൂഹ്യ അധിഷ്ഠിത കമ്മ്യൂണിറ്റി ബേസ്ഡ് ആയിട്ടുള്ള ഒരു പരിപാടിയാണ് കാവൽ. ഇതുൾപ്പെടെ ഒട്ടനേകം പരിപാടികളാണ് സംസ്ഥാന വനിതാ ശിശു വികസന വകുപ്പ് ഈ കഴിഞ്ഞ 3 വർഷക്കാലം സംസ്ഥാനത്ത് ഏറ്റെടുത്ത് നടപ്പിലാക്കി വരുന്നത്. യുണിസെഫ് സംസ്ഥാന സർക്കാരിന്റെ ഫോസ്റ്റർ കെയർ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങളെ ഡോക്യുമെന്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. കുടുംബാധിഷ്ഠിത പരിചരണം എല്ലാ കുഞ്ഞുങ്ങൾക്കും ഉറപ്പാക്കുന്നതിന് വേണ്ടി, പ്രത്യേക ശ്രദ്ധയും പരിചരണവും ആവശ്യമുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടി അത് ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഫോസ്റ്റർ കെയർ പ്രോഗ്രാം വളരെ പ്രധാനപ്പെട്ടതാണ് എന്നുള്ളതാണ് സംസ്ഥാന സർക്കാർ കാണുന്നത്. ഇതുവരെ 12,000-ത്തിലധികം കുഞ്ഞുങ്ങൾക്കാണ് ഫോസ്റ്റർ കെയറിലൂടെ കുടുംബാന്തരീക്ഷത്തെക്കുറിച്ച്, കുടുംബത്തെക്കുറിച്ച്, കുടുംബത്തിലുള്ള കരുതലിനെയും സ്നേഹത്തെയും കുറിച്ചൊക്കെ അറിയുന്നതിനു വേണ്ടിയും അതിൽ ആ ഒരു കുടുംബാന്തരീക്ഷത്തിൽ ആയിരിക്കുന്നതിനു വേണ്ടിയിട്ടുള്ള അവസരം സൃഷ്ടിക്കപ്പെട്ടത്. ആ കുടുംബങ്ങളെ തെരഞ്ഞെടുക്കുന്നത് തീർച്ചയായിട്ടും എല്ലാവിധമായിട്ടുള്ള പരിശോധനകളും കുടുംബത്തിന്റെ താല്പര്യവും ഒക്കെ കണക്കിലെടുത്തുകൊണ്ടാണ് ഫോസ്റ്റർ കെയറിന് വേണ്ടിയിട്ടുള്ള കുടുംബങ്ങളെയും തിരഞ്ഞെടുക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട കാര്യം, ഈ 12,000 കുടുംബങ്ങളിൽ അല്ലെങ്കിൽ ഫോസ്റ്റർ കെയർ ലഭിച്ച 12,000 കുഞ്ഞുങ്ങളിൽ 1000-ത്തോളം കുഞ്ഞുങ്ങളെ പിന്നീട് അതേ കുടുംബങ്ങൾ തന്നെ, ഫോസ്റ്റർ കെയർ നൽകിയ കുടുംബങ്ങൾ തന്നെ അവരുടെ കുടുംബത്തിലേക്ക് അവരുടെ കുഞ്ഞായിട്ട് അഡോപ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിച്ചു പൂർത്തിയാക്കി എന്നുള്ളതാണ്.
രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ 3 വർഷ കാലയളവിൽ സംസ്ഥാന വനിതാ ശിശുവികസന വകുപ്പ് നടപ്പിലാക്കിയ പ്രവർത്തനങ്ങളിൽ ഏതാനും ചില കാര്യങ്ങൾ മാത്രമാണ് ഇവിടെ കുറിക്കുന്നത്. സംസ്ഥാനത്ത് സ്ത്രീ ശാക്തീകരണവുമായി ബന്ധപ്പെട്ടും സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ടും സ്ത്രീധന നിരോധന ചട്ടങ്ങളിൽ ഭേദഗതി വരുത്തി എല്ലാ ജില്ലകളിലും ഡൌറി പ്രൊഹിബിഷൻ ഓഫീസർമാരെ നിയമിച്ചു. സ്ത്രീധനം സംബന്ധിച്ചും സ്ത്രീധന പീഡനം സംബന്ധിച്ചുമുള്ള പരാതികൾ നേരിട്ട് സ്വീകരിക്കുന്നതിന് പോർട്ടൽ രൂപീകരിച്ചു. തൊഴിലിടങ്ങളിലെ സ്ത്രീകൾക്കെതിരെയുള്ള ലൈംഗിക അതിക്രമങ്ങൾ തടയുന്നതിന് വേണ്ടിയിട്ടുള്ള സമിതികൾ എല്ലാ സ്ഥാപനങ്ങളിലും നടപ്പിലാക്കിയിട്ടുണ്ടോ എന്നുള്ളത് മോണിറ്റർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രത്യേക പോർട്ടൽ ആരംഭിച്ചു. സ്ത്രീ സുരക്ഷയ്ക്കായി കനൽ ക്യാമ്പയിൻ ആരംഭിച്ചു. സംസ്ഥാനത്തെ അംഗനവാടികളിൽ രാജ്യത്ത് തന്നെ ആദ്യമായി കുട്ടികൾക്ക് മുട്ടയും പാലും കൊടുക്കുന്ന പദ്ധതി ആരംഭിച്ചു. സംസ്ഥാന സർക്കാരിന്റെ ബജറ്റിൽ പ്രത്യേക തുക വകയിരുത്തിയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. റെസ്പോൺസിബിൾ പേരന്റിംഗ്, ഉത്തരവാദിത്ത രക്ഷകർത്തൃത്വം, അത് സാധ്യമാക്കുന്നതിനായി തദ്ദേശ സ്ഥാപന അടിസ്ഥാനത്തിൽ പേരന്റിംഗ് ക്ലിനിക്കുകൾ ആരംഭിച്ചു.
പേരന്റിംഗിൽ ശാസ്ത്രീയമായ മാർഗനിർദ്ദേശം നൽകുവാൻ ഔട്ട്റീച്ച് ക്യാമ്പുകൾ സംസ്ഥാന വ്യാപകമാക്കി. അംഗനവാടികളിലെ പാഠ്യപദ്ധതികളിൽ ജെൻഡർ ഓഡിറ്റിംഗ് സാധ്യമാക്കി. ആദിവാസി സ്ത്രീകളുടെ ഉന്നമനത്തിനായി വനമിത്ര വനിതാ ശാക്തീകരണ പദ്ധതി നടപ്പിലാക്കി. വനിതാ വികസന കോർപ്പറേഷന്റെ ഈ പദ്ധതിക്ക് ദേശീയ അംഗീകാരം ലഭിക്കുകയുണ്ടായി. ഈ 3 വർഷ കാലയളവിനുള്ളിൽ സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷൻ 1,42,450 സ്ത്രീകൾക്ക് തൊഴിൽ നൽകിയിട്ടുണ്ട്. സ്ത്രീകൾക്കായി ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതി ഡിജിറ്റൽ പാഠശാല നടപ്പിലാക്കി. സംസ്ഥാന വനിതാ ശിശുവികസന വകുപ്പിന് തിരുവനന്തപുരത്ത് ഡയറക്ടറേറ്റിൽ പുതിയ കെട്ടിടം നിർമ്മിച്ച് ട്രെയിനിംഗ് സെന്റർ പ്രവർത്തനം ആരംഭിച്ചു.